ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യുദ്ധത്തിനിടയിൽ ദൈവത്തിന്റെ അത്ഭുതം. പാലസ്തീനിലും ഗാസയിലും വൃദ്ധർക്ക് സ്വപ്നത്തിൽ യേശുവിന്റെ മുഖം വെളിപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം അതിന്റെ 16, 17 വാക്യങ്ങളിൽ ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തിരം അരുളി ചെയ്തതത്രേ. അതെന്തെന്നാൽ, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഹാലലുയ. യഹൂദനെന്നോ പുറം ജാതിയെന്നോ വ്യത്യാസമില്ലാതെ യേശുവിന്റെ നാമത്തെ വിളിക്കുന്ന, അറിയുന്ന വൃദ്ധന്മാർ പോലും സ്വപ്നങ്ങൾ കാണുന്നു. പാലസ്തീൻ ഗാസയിലെ യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് മുസ്ലിം മതസ്ഥരായ വൃദ്ധരായവർക്ക് സ്വപ്നത്തിൽ യേശു വെളിപ്പെട്ടു എന്നാണ് ഇംഗ്ലീഷ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് ഭീകരർക്ക് എതിരെ ഇസ്രായേൽ സൈന്യം യുദ്ധം ചെയ്യുമ്പോൾ കുറെ സിവിലിയർ കൊല്ലപ്പെടാറുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മരണമടയുമ്പോൾ മാതാപിതാക്കൾ രക്ഷപ്പെടുന്നു. പാലസ്തീൻ ഗാസയിലെ മാതാപിതാക്കളെ പരിചരിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനും അണ്ടർഗ്രൗണ്ട് ക്രിസ്ത്യൻ മിഷനറിമാർ അവിടെയുണ്ട്. അവർക്ക് സമാധാനത്തിന്റെ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും യേശുക്രിസ്തു സമാധാനത്തിന്റെ ദൈവമാണെന്നും വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ പറഞ്ഞു കൊടുത്തുമാണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾ മലയാള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. ഇത്തരം വചനങ്ങൾ ക്രിസ്ത്യൻ മിഷണറിമാർ പറഞ്ഞു കൊടുത്തപ്പോൾ മുസ്ലിം മതസ്ഥർക്ക് രാത്രി ഉറക്കത്തിലെ സ്വപ്നത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ മുഖം പ്രത്യക്ഷപ്പെട്ടു, അവർക്ക് വെളിപ്പെടുത്തി, അത്ഭുതം ചെയ്തു. ഇതിനുശേഷം ധാരാളം പേർ യേശുവിനെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നു. മുറിവേറ്റ കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും ക്രിസ്ത്യൻ മിഷണറിമാർ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ക്രിസ്ത്യൻ മിഷണറിമാർ പാലസ്തീൻ ഗാസ സിവിലിയരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലും നിരവധി പേർ യേശുവിനെ അനുഗമിച്ചു കൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തുവിനെ സ്വപ്നത്തിൽ കാണുക ചെറിയ കാര്യമല്ല. ഹല്ലേലൂയ. പഴയ നിയമത്തിലെ യോവേൽ പ്രവാചകൻ പ്രവചിച്ചതും യോവേൽ പ്രവാചകൻ 2-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. ഇതാ bibil വചനങ്ങൾ നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ പ്രവചനത്തിന്റെ തുടക്കം പാലസ്തീൻ ഗാസയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് തുടരും. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും. സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ അനന്തരം യാക്കോബ് തൻ്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. ഭാവി കാലത്ത് സംഭവിക്കുവാനുള്ളത്, ഹല്ലേലൂയ, നിങ്ങളെ ദൈവം അറിയിക്കും. അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇതെല്ലാം സംഭവിക്കും, ഇപ്പോൾ സംഭവിച്ചു കൊണ്ടും ഇരിക്കുകയാണ്. എത്രയോ കാര്യങ്ങൾ ഇനി സംഭവിക്കുവാൻ കിടക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ജാതി മത ഭേദമില്ലാതെ ദൈവം അവർക്ക് പ്രത്യക്ഷമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.